ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ 14 ഉത്രാടം ദിനമാണ്. ഇന്ന് തൊട്ട് നമ്മളൊരു 10 ദിവസത്തേക്ക് ഡെയിലി വ്ളോഗ് ചെയ്യാൻ പോവാണ്. 10 ദിവസം ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്ങനെയായാലും ഞാൻ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോസ് എല്ലാം ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 10 ദിവസത്തെ ഡെയിലി വ്ളോഗ് സീരീസ് പോലെ ഇങ്ങനെ ചെയ്തിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഇവിടെ ആരുമില്ല, അനീഷേട്ടനും കുഞ്ഞും അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലെല്ലാം കേട്ടോ.
ഞാൻ ഇൻട്രോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഗേറ്റ് തുറന്നു കൊടുത്ത് അടുത്തുള്ള ഏത് അമ്പലത്തിലാണ് പോയതെന്ന് തോന്നുന്നു. കാരണം ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ മടങ്ങി വരാൻ പറ്റില്ല. തിരക്കും വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
പോയായിരുന്നോ? ആ ഗണപതിന്റെ അവിടെ, ആ ഗണപതിയൊക്കെ ഉള്ള ഇവിടെ ഇല്ലേ, ആ ഇവിടെ അടുത്തുള്ള അമ്പലമില്ലേ, അവിടെ പോയാലോ? അവിടെയാണെങ്കിൽ ഇങ്ങനെ വെള്ളം മറഞ്ഞു.
പണ്ട് ഞാനെല്ലാം കുഞ്ഞായിരിക്കുമ്പോണ്ടല്ലോ എൻ്റെ വല്യമ്മ എപ്പോഴും ഇങ്ങനെയുള്ള വിശേഷ, എപ്പോഴല്ല എല്ലാ ഈ വിശേഷ ദിവസം ഉണ്ടാവില്ലേ, ഓണം ഉത്രാടം അതുപോലെ വിശേഷ ദിവസമെല്ലാം എപ്പോഴും പറയുന്ന കാര്യമാണ്. രാവിലെ എണീക്കണം, തലയിൽ നിറച്ച് എണ്ണ തേച്ച് കുളിച്ച് കണ്ണിലെഴുതി നല്ല അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് നല്ല ഡ്രസ്സെല്ലാം ഇട്ട് വീട്ടിൽ തന്നെയാണെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കണം എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ ഗൗരീനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ഗൗരിയോട് ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. എല്ലാ ദിവസവും ഓള് ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, ഇതുപോലെ ഒരുപാട് എണ്ണയെല്ലാം തേച്ച് കുളിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ചെയ്യിക്കാനും ഇഷ്ടമില്ല. ഒക്കെ അവളുടേതായ കുറേ ഇഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിലൊന്നും ഞാൻ മെയിനായിട്ട് കൈ കടത്തലില്ല കേട്ടോ. ഇഷ്ടപ്പെട്ട വള?
പാടും
ചായക്ക് പുട്ടും കടലക്കറിയെല്ലാം ഞാൻ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടാളും വന്നിട്ട് തന്നെ ചായ കുടിക്കാമെന്ന് വെച്ചിട്ടാണ്. ചായ കുടിയെല്ലാം കഴിഞ്ഞ് അനീഷേട്ടൻ ഗൗരീനെല്ലാം ഒന്ന് ഡ്രസ്സെല്ലാം മാറ്റിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ ഒരു ക്ലീനിങ് ഞാൻ കഴിഞ്ഞതാണ് കേട്ടോ, അടിച്ചു വാരൽ കഴിഞ്ഞതാണ്. പിന്നെ ഇന്ന് ചായക്ക് പുട്ടായിരുന്നല്ലോ. പുട്ടായിട്ടുണ്ടെങ്കിൽ ഗൗരി കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ മൊത്തം ആകെ അലങ്കോലാക്കി വെക്കും. അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചിട്ട് വാരി ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഈ വീടിങ്ങനെ മെസ്സിയായിട്ട് കിടക്കൂലേ, എനിക്ക് ആകെ തലവേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. എപ്പോഴും അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ പൊടിയും ആകെ എല്ലാം വലിച്ചു വാരി ഇടുമ്പോൾ ദേഷ്യം വരും എനിക്ക് പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദേഷ്യം വരാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ ക്ലീൻ ആക്കിയിടും, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ കൊണ്ട് ക്ലീൻ ചെയ്തിടും, ക്ലീൻ ചെയ്യിപ്പിക്കും. പിന്നെ ഈ ഏപ്രൺ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ പാത്രം കഴുകുമ്പം എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഏപ്രൺ. കാരണം ബാക്കി കുക്ക് ചെയ്യുമ്പോൾ ഒന്നും എൻ്റെ മേത്ത് അങ്ങനെയൊന്നും ആവില്ല, പക്ഷേ ഈ പാത്രം കഴുകുമ്പോൾ മൊത്തം ഞാൻ നനഞ്ഞു കുളിക്കും. അതെന്താണെന്നറിയില്ല, എനിക്കൊന്ന് കൗണ്ടർ ടോപ്പ് ഇറക്കം കുറവായതുകൊണ്ടോന്നറിയില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിലും എന്നിട്ട് കാണിച്ചു തന്നിട്ടാ, മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ ഈ പാത്രമെല്ലാം കഴുകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉച്ചക്കേക്ക് ഇന്ന് ഉത്രാടം അല്ലേ, അപ്പോൾ നാളെ നമ്മൾ സദ്യ ഓർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നപ്പോൾ എനിക്കെന്തോ ഒരു ഉണ്ടാക്കാത്തതുകൊണ്ട് ഭക്ഷണമൊന്നും വീട്ടിലുണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തോ ഒരു സുഖമില്ല. സുഖമില്ല മീൻസ് ഒരു രസമില്ല, ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഓണം ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ നമുക്കൊരു മരണമില്ലതുകൊണ്ട് നമുക്ക് ഓണമൊന്നുമില്ല, അങ്ങനെ വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്നൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ. അപ്പോൾ സദ്യ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ആക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കാം, സാമ്പാറും അവിയലും പിന്നെ പച്ചടിയെല്ലാം ആക്കിയിട്ട് ഒരു സദ്യ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ എല്ലാം കഷ്ണമെല്ലാം ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് എല്ലാ പണിയും തീരുന്ന പോലെ തോന്നുന്നുണ്ട്. അതായത് എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ടോ, എന്തെല്ലാം കറി ഉണ്ടാക്കുന്നുണ്ടോ അതെല്ലാം ആദ്യം തന്നെ ഞാൻ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. തേങ്ങയെല്ലാം ഫസ്റ്റ് തന്നെ ചിരകിയത് ഇന്നലെ തന്നെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ അരച്ച് വെക്കേണ്ടത് ഇതെല്ലാം ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മൾട്ടി ടാസ്കിങ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അടുപ്പത്ത് എൻ്റെ കയ്യിലാണെങ്കിൽ 2 ബർണറിലെ സ്റ്റൗ ആയുള്ളത്, ഇപ്പോൾ 4 ബർണറിലുള്ള വലിയ സ്റ്റൗവല്ലേ അവരുണ്ടാവില്ലേ, അവർക്കെല്ലാം ആണെങ്കിൽ എളുപ്പത്തിൽ തീരും. കാരണം ഒരേ സമയം നമ്മളെല്ലാം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ 4 പാത്രം വെച്ച് കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് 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 ഇട്ടിട്ട് എല്ലാം അങ്ങ് റെഡിയാക്കി എടുക്കാമല്ലോ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഞാൻ ഫാസ്റ്റായിരിക്കും, ഭയങ്കര ഫാസ്റ്റായിരിക്കും. അതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ എന്താ ഉപയോഗിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ നോക്കുന്നുണ്ട്. കാരണം എല്ലാം അങ്ങനെ നടക്കൂല, പറ്റുന്ന സമയം കൊണ്ട് ക്ലീൻ ചെയ്തിടും, അങ്ങനെയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് ഞാൻ പായസം വരെ ഉണ്ടാക്കി. ഇപ്പോൾ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ Daily Volg എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്യുന്നുള്ളത്. ഞാൻ ഇതുവരെ Daily Volg ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദിവസത്തിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. പിന്നെ ഇതൊരു day in my life video അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ പായസം ഉണ്ടാക്കിയത് സേമിയയും പാൽപ്പായസം ഉണ്ടാക്കിയത്, സേമിയ പാൽപ്പായസം ഉണ്ടാക്കിയത് ചവ്വരിയെല്ലാം ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സാധനമെല്ലാം ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ഇങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് എടുത്ത് വെച്ചു. പയർ വറവുണ്ട്, പയറും ഉരുളക്കിഴങ്ങും വറവുണ്ട്, പപ്പടമുണ്ട്, ബീട്രൂട്ട് പച്ചടി, സാമ്പാർ, അവിയൽ, പായസം. ഒരു ചെറിയ സദ്യ. എനിക്കൊരു സന്തോഷമായി അതെല്ലാം കണ്ടിട്ട്. അപ്പോൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെങ്കിലും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ കാണൂലേ, അന്നേരം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിപ്പം വാഴ അധികം ഇല്ലാത്തതുകൊണ്ട് ഇല ഉള്ളതിൽ നോക്കി നല്ലത് ഒരു 3 എണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഉച്ചക്ക് സദ്യയാകുമ്പോൾ ഇലയിൽ തന്നെ ഉണ്ണണം എന്നാണല്ലോ. ഒരുപാട് സദ്യവട്ടമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ല രീതിയിൽ വിളമ്പണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇലയെല്ലാം വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 2 മണിയെല്ലാം കഴിഞ്ഞു കേട്ടോ, 2, 2:30 ആയിട്ടുണ്ടാവും ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഭക്ഷണം രാവിലെ ചായ കുടിക്കാനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി എടുക്കണ്ടേ ഞാൻ, അപ്പോൾ സമയം പോയി. അപ്പോൾ അങ്ങനെ പച്ചടി വിളമ്പി, പിന്നെ ഉരുളക്കിഴങ്ങും പയറും വെച്ചിട്ടുള്ള തോരൻ വിളമ്പി, അവിയൽ, പപ്പടം എന്താ ഇങ്ങനെയെന്ന് ആരും ചോദിക്കരുത്. ഈ പപ്പടം എന്താണെന്നറിയില്ല, കുറേ 10-30ഓളം പപ്പടം ഉണ്ടായിരുന്നു ഒരു പാക്കറ്റിൽ. പക്ഷേ പപ്പടം ഒന്നും എത്ര എണ്ണയിലിട്ടാലും പൊന്തി വരുന്നില്ല.
ഏതെന്നാ നാഗവല്ലി അച്ഛനിപ്പോ വടിയും കൊണ്ടുവരും.
ബാക്കി ഏത് ഭക്ഷണം കഴിക്കാനും ഗൗരിക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷെ ചോറ് കഴിപ്പിക്കണമെങ്കിൽ അത് കുറച്ച് പണിയില്ല കാര്യമാണ്. എത്ര കൂട്ടം കറി ഉണ്ടാക്കിയാലും എന്ത് ടേസ്റ്റിലുണ്ടാക്കിയാലും എങ്ങനത്തെ ഉണ്ടാക്കിയാലും ഗൗരിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ അതും ഇതും പറഞ്ഞിട്ടാണ് രണ്ടു പറ്റി ചോറുണ്ണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുഞ്ഞ് സദ്യയെല്ലാം കഴിഞ്ഞ് പായസമെല്ലാം ഞാൻ ഇലയിൽ തന്നെ കുടിച്ചു കേട്ടോ. ഇലയിൽ തന്നെ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദ്യ ആകുമ്പോൾ പിന്നെ ആ ഒരു രീതിക്ക് തന്നെ കുടിക്കണമല്ലോ. അവർ രണ്ടാളും പായസം ഗ്ലാസ്സിലാണ് കുടിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയും കൂടി ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നില്ല, കറിയെല്ലാം എല്ലാം സെറ്റാണ് രാത്രിക്കേക്ക് വേണമെങ്കിലും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എല്ലാവരോടും രണ്ടാളോടും പറഞ്ഞ് ഇനി എന്നെ ശല്യം ചെയ്യല്ലേ, എനിക്ക് കുറച്ച് എൻ്റേതായ ടൈം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ KR മീരൻ്റെ ഗബറാട്ടോ പുസ്തകം വായിക്കുന്നില്ല. ഒരു കുഞ്ഞു പുസ്തകമാണ്, ഞാൻ വായിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പെല്ലാം ഒരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ അത് തീർത്ത് കഴിഞ്ഞാലേ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവും. ഇപ്പോൾ പക്ഷേ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ.
അത് മതിയാക്ക് പോയി, അച്ഛൻ്റെത് കേൾക്കുന്നില്ല.
അങ്ങനെ ഒരു 5:30 ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങുന്നുണ്ട്. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്, കുറച്ച് പൂ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അത്തപ്പൂക്കളൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല ഇതുവരെ. അത്തം തൊട്ട് പൂക്കളൊന്നും ഇട്ടിട്ടില്ല. കാരണം ഒരു കുടുംബത്തിലൊരു മരണം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഒരു വർഷം ആവാൻ പോകുന്നു, പക്ഷെ എന്നാലും നമ്മൾ പൂക്കളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓണായിട്ട് ഗൗരിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ. അപ്പോൾ അങ്ങനെ കുറച്ച് പൂവും പിന്നെ 2-3 ഡ്രസ്സെല്ലാം വാങ്ങിക്കാനുണ്ട്. അങ്ങനെ പോവാന്ന് കേട്ടോ.
അതാ എന്നാ പെണ്ണൂറാ.
നമ്മൾ നേരെ പോയത് കണ്ണൂർ സുഡിയോയിലോട്ടാണ്. പക്ഷേ അവിടെ പോകുമ്പോഴേക്ക് എന്താ പറയുക, സ്റ്റോക്കെല്ലാം ഏകദേശം തീർന്ന മട്ടായിരുന്നു. എല്ലാം തൂത്ത് വാരിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് ഗൗരിക്ക് എന്തോ രണ്ട് ടീഷർട്ട് മാത്രം എടുത്തിട്ട് നമ്മൾ പിന്നെ വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോവാന്ന്. പിന്നെ പോയത് കണ്ണൂർ SN പാർക്കിനടുത്തുള്ള ട്രെൻഡ്സിലേക്കായിരുന്നു. അവിടുന്ന് ഗൗരിക്ക് വേണ്ട ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമോന് വേണ്ട, എൻ്റെ അനിയത്തീരെ കുട്ടിക്ക് വേണ്ട 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഗൗരിക്ക് എന്തോ സാധനം അവിടുന്ന് കണ്ടിട്ട് ബാഗോ അങ്ങനെ എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കാത്തില്ല, മൂഡ് ഔട്ടാന്ന് കേട്ടോ. അങ്ങനെ പോയടുത്ത് മൊത്തം ഗൗരിക്ക് എന്തെങ്കിലും ഉണ്ടാവും സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടുന്ന് ട്രെൻഡ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ കുറച്ച് പൂ വാങ്ങിക്കണമല്ലോ. അങ്ങനെ കുറച്ച് ജമന്തിയും ഒരു 5 മുഴം ജമന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 50 രൂപ കൊടുത്തിട്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് നമ്മളത് കണ്ണൂർ പോലീസ് മൈതാനം എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് ഫെയറും പിന്നെ എക്സിബിഷനെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എക്സിബിഷൻ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പിന്നെ ഇടും കേട്ടോ. അപ്പോൾ അതിൻ്റെ മലബാർ മേളേൻ്റെ പുറത്ത് ഇതുപോലെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഗൗരിക്ക് അത് കണ്ടപാട് വേണം. അപ്പോൾ അത് നല്ലതാണെന്നോ കെമിക്കലാണെന്നോ ഒന്നും അറിഞ്ഞൂടാ. പിന്നെ അവളിങ്ങനെ അധികമൊന്നും അങ്ങനെ വാശി പിടിച്ച് കരയലില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ചു. കുറച്ച് സാധനം വെറുതെ കണ്ടുകൊണ്ട് നടന്നു. പിന്നെ ഇങ്ങനെ വിശക്കുന്നതായിട്ട് ചായയും ബജ്ജിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഗാനമേള അതുപോലുള്ള പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കണ്ണൂരിൽ തന്നെ എന്തോ ഒരു കൂട്ടായ്മേൻ്റെ ഗാനമേളയായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. ആ പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചെണ്ടുമല്ലിയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ.